ഹായ് ഹലോ, ഇപ്പൊ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നയനയും നന്ദയും കൂടി ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ചില കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ പിങ്കിയെയും അർജുനെയും ചേർത്ത് വെക്കാം, അവരെ തമ്മിൽ സന്തോഷം, അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് തന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഒരു ഏട്ടത്തി എന്ന നിലയിൽ തന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നയനെ നന്ദ കൂട്ടുവിളിച്ചത്. പക്ഷേ ആ നയനെ തന്നെ വലിയൊരു തിരിച്ചടി നന്ദയ്ക്ക് കൊടുക്കും എന്ന് നന്ദ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ നമ്മുടെ നന്ദ ആള് ചില്ലറക്കാരിയല്ല, വലിയൊരു വേറെ ലെവലാണ് നമ്മുടെ നന്ദ. അതുകൊണ്ട് തന്നെ ഈ നയനയൊക്കെ നന്ദയ്ക്ക് വെറും ഇത് ഈ നയനയൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദ നയനയുടെ മുന്നിൽ വലിയൊരു വെല്ലുവിളികൾ നടത്തുകയും നടത്തുകയും പിന്നെ നയനയും നന്ദയും തമ്മിൽ ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഈ ഒരു ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ആ ഇന്ദീവരത്തില് പലരും ഇന്ദീവരത്തിന്റെ പടി ഇറങ്ങാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അത് മാത്രമല്ല, ഇന്ദീവരത്തിലുള്ള ആ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകളുണ്ട്. മറിച്ച് അതെല്ലാം മാറി ആ ഇന്ദീവരം തന്നെ തകരാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചയിൽ നമ്മുടെ ഇന്ദീവരം തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? നന്ദയുടെയും ഗൗതമിന്റെയും അർജുന്റെയും പിങ്കിയുടെയൊക്കെ ജീവിതങ്ങൾ എങ്ങനെയായിരിക്കും മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനയുടെ ചതി നന്ദ തിരിച്ചറിഞ്ഞിരിക്കുവാണ്. നയനയോട് പോയി വെല്ലുവിളിയൊക്കെ നടത്തി വലിയൊരു പോരാട്ടം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു വെല്ലുവിളി നയന നയനെ ഏറ്റെടുത്തുവെങ്കിലും ഇനി നീ മര്യാദയ്ക്ക് അർജുന്റെ ജീവിതത്തിൽ നിന്നും നീ പുറത്തു പോകണം. പിങ്കിയെയും അർജുനെയും ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ സഹായം തേടിയത്. പക്ഷെ നീ കാണിച്ചത് വലിയൊരു തെറ്റാണ്, വലിയൊരു തെറ്റല്ല, വലിയൊരു ചതി തന്നെയാണ് നീ കാണിച്ചത്. അത്രത്തോളം നിന്നെ ഞാൻ വിശ്വസിച്ചിട്ട് നീ എന്താണ് തിരിച്ച് എനിക്ക് തന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു സംസാരങ്ങളും വലിയൊരു തർക്കങ്ങളൊക്കെ അവിടെ നടന്നു. എന്നാൽ ഇത് ഞാൻ ഒരുപാട് വർഷം കുഞ്ഞുനാൾ മുതലേ അർജുൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് നടന്നപ്പോൾ തൊട്ട് എനിക്ക് അർജുനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് സാധിച്ചില്ല. ഇപ്പോൾ നീയായിട്ട് എനിക്കൊരു അവസരം തന്നിരിക്കുവാണ്. അത് ആ ഒരു അവസരം ഞാൻ മുതലാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതുകൊണ്ട് ഞാൻ അർജുനെ സ്വന്തമാക്കിയിരിക്കും. അത് ഏത് വിനയെ ഏത് വിധേനയും ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഞാൻ അർജുനെ സ്വന്തമാക്കിയിരിക്കും. പിങ്കിയും അർജുനെയും തമ്മിൽ വേർപെടുത്തിയിരിക്കും. ഈ ഒരു വെല്ലുവിളി നയന നടത്തുമ്പോൾ എന്തായാലും ഇത് കേട്ടുകൊണ്ട് വെറുതെ നന്ദ ഇരിക്കത്തില്ല. ഇതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുകയും നീ എന്താന്ന് വെച്ചാൽ കാണിച്ചോ, പക്ഷേ നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്ത് ചാടിച്ചിരിക്കും എന്നൊക്കെയുള്ള ഒരു വെല്ലുവിളി നന്ദയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അങ്ങനെ വലിയൊരു സംസാരങ്ങളൊക്കെ അവിടെ തന്നെ നടന്നു. അവസാനം ഏതെങ്കിലും വിധേനെ പിങ്കിയെ പുറത്താക്കി അർജുനെ സ്വന്തമാക്കണം എന്നുള്ളൊരു വാശി മാത്രമേ നയനയ്ക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് അർജുനോട് കുറച്ചുകൂടി അടുക്കണം. കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് പല വിദ്യകളും അവിടെ നയന പയറ്റുന്നുണ്ട്. അത് മാത്രമല്ല, അർജുൻ ആഹാരം കോരി വെച്ചപ്പോൾ അർജുൻ നീ കഴിക്കണ്ട, ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ആഹാരം വാരിക്കൊടുക്ക വരെ അവിടെ നയന ചെയ്തു. എന്നാൽ ഇതൊന്നും കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുവാണ് അവിടെ ലക്ഷ്മി. എന്നാൽ ഈ ഒരു കാര്യം ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ പവിത്രയും മോഹിനിയും കൂടി ചേർന്നിട്ട് അത് ഫോ ആ ഫോണില് വീഡിയോ പോലെ ഷൂട്ട് ചെയ്തിട്ട് പിങ്കിക്ക് കാണിച്ചു കൊടുക്കുവാണ്. പിങ്കി ഇത് കണ്ടു. പിങ്കി കണ്ടതിന് ശേഷം പിങ്കിക്ക് ഇത് ദേഷ്യം വന്നു. ഒന്നാമതേ അർജുനും നയനയും തമ്മിൽ അടുക്കുന്നതേ പിങ്കിക്ക് ഇഷ്ടമില്ല. അതിന്റെ പേരിൽ തന്നെ പിങ്കി നയനെ തള്ളിയിടാൻ വേണ്ടിയിട്ട് വരെ ശ്രമിച്ചു. സുമംഗലയുടെ മുന്നിൽ വെല്ലുവിളിയൊക്കെ നടത്തി. എന്തൊക്കെ വന്നാലും ഇപ്പോ ലീഗലി അർജുൻ എന്റെ ഭർത്താവാണ്, അർജുന്റെ ഭാര്യയാണ് ഞാൻ, അർജുൻ കെട്ടിയ താലിയാണ് എന്റെ കഴുത്തിൽ കിടക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും ഞാൻ അർജുനുമായിട്ട് നയന അടുക്കുന്നതോ അർജുനുമായിട്ട് ഇടപഴകുന്നതോ എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ അവിടെ പിങ്കി പറഞ്ഞു. പക്ഷേ ഇതൊന്നും കേട്ടിട്ടും സുമംഗല നിനക്ക് അർജുനെ വേണ്ടാന്നുണ്ടെങ്കിൽ അർജുനെ സ്നേഹിക്കുന്നവരെങ്കിലും അർജുനെ സ്വന്തമാക്കട്ടെ എന്നാണ് അവിടെ സുമംഗല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും പറ്റത്തില്ല. അർജുനെ അടുത്തേക്കുള്ള അവളുടെ ഈ ഒരു സ്വഭാവം, അവളുടെ ഈ പെരുമാറ്റമൊക്കെ മാറ്റിവെക്കാൻ അവളോട് പറഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്രോൾ ഒഴിച്ചായിരിക്കും ഞാൻ അടുത്ത് അവളെ കത്തിക്കാൻ പോകുന്നത്. ഞാൻ ഏതറ്റം വരെ ഞാൻ കൊന്നു കളയാൻ വരെ മടിക്കത്തില്ല. ആ ഒരു രീതിയിലുള്ള ഇത് സംസാരം വരെ അവിടെ എത്തി. അപ്പൊ അവിടെ എത്തി നിന്നപ്പോ നന്ദയ്ക്ക് മനസ്സിലായി ഇതൊരു കുറച്ചുകൂടി ഇത് കൈവിട്ട കളിയാണെന്ന്. അതുകൊണ്ടാണ് പലവട്ടം നന്ദ നയനെ വാൺ ചെയ്തത്. എന്നാൽ സത്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നന്ദയ്ക്കും നയനയ്ക്കൊപ്പം നിൽക്കാതെ പിങ്കി എങ്ങനെയെങ്കിലും സഹായിക്കണം എന്നുള്ള ഒരു വാശി മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അതിന്റെ കൂടെ തന്നെ അർജുൻ റൂമിൽ നിന്ന സമയത്ത് നയന റൂമിലോട്ട് കയറി വരികയും, എന്നാൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട് നീ ഇങ്ങനെ കയറി വരരുത്, നീ മേലാൽ ഇങ്ങനെ റൂമിലോട്ട് ഇടിച്ചു കയറി വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കേൾക്കാത്ത നയന അങ്ങനെ കയറി വരുന്നത് കണ്ടിട്ട് പിങ്കി ഇഷ്ടപ്പെടാതെ പിങ്കി നയനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അങ്ങനെ അവർ തമ്മിൽ വലിയൊരു വാക്കുതർക്കവും വാക്കുതർക്കം കഴിഞ്ഞതിന് ശേഷം കയ്യാങ്കളി വരെ എത്തി. എന്നാൽ ഇത് കണ്ടിട്ട് അർജുൻ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോഴും അവിടെ പിങ്കിയുടെ തലയിലാണ് കുറ്റങ്ങളെല്ലാം പോയി വീണത്. അങ്ങനെ പിങ്കിയും അർജുൻ തമ്മിൽ വലിയ വഴക്കായി. നയനെ കുറച്ചുകൂടി കൊളുത്തു കൊളുത്തു കൊടുത്തു. അങ്ങനെ പിങ്കിയെ ഒരുപാട് വഴക്ക് പറയാൻ വേണ്ടിയിട്ട് അർജുൻ ശ്രമിക്കുകയും നയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അർജുൻ ശ്രമിച്ചു. അങ്ങനെ അവിടെ തന്നെ ചെറിയൊരു വാക്കുതർക്കവും വലിയൊരു തർക്കങ്ങൾ അവിടെ തന്നെ സംഭവിച്ചു. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ മൂർച്ഛിച്ചു മൂർച്ഛിച്ചു വരുവാണ്. നയന കാരണം ഇന്ദിവരത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് സുമംഗലയ്ക്ക് മനസ്സിലായി. അങ്ങനെ നയനെ കുറച്ചു കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും സുമംഗലയും ശ്രമിക്കുകയാണ്. എന്നാൽ ഓരോ ദിനം മുന്നോട്ട് പോകും തോറും അവിടെ നയനയുമായിട്ട് നയനെ കാരണം ആ ഇന്ദിവരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന് അവിടെ അരുന്ധതിക്ക് തന്നെ മനസ്സിലായി. ഇപ്പൊ ഇന്ദിവരം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കൂട്ടുകുടുംബമാണ്. ആ ഒരു കൂട്ടുകുടുംബം ചിന്നിച്ചിതറാതെ ഒരുമിച്ച് കൂടിച്ചേർത്ത് നിർത്താൻ വേ നിർത്തുക എന്നുള്ളൊരു ഒരു ജോലിയാണ്, ജോലിയല്ല ഒരു കടമയാണ് അവിടെ നമ്മുടെ അരുന്ധതിക്കുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ തൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും അടിച്ചു പിരിഞ്ഞ് പോവേണ്ട അവസ്ഥ എത്തുമോ എന്നൊരു ഭയത്താൽ അരുന്ധതി കുറച്ച് കട്ടയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അരുന്ധതി അവിടെ കുറച്ച് കട്ടയ്ക്ക് പിടിക്കുമ്പോൾ അവിടെ നയനെ നയനയോട് അർജുനോട് കുറച്ചുകൂടി ഇടപഴകാനായിട്ട് പറഞ്ഞത് നന്ദയാണെന്നുള്ള രീതിയിലും അവിടെ സംസാരങ്ങൾ വന്നു. പക്ഷെ അത് പിങ്കിക്ക് വേണ്ടിയിട്ടാണ് എന്ന് അവിടെ ആരും വിചാരിക്കത്തില്ല. അവിടെ പിങ്കിയും നന്ദയും തമ്മിൽ ഒരു സംസാരമുണ്ട്. പിങ്കി നന്ദയും തമ്മിൽ ഒത്തുചേർന്ന് പോവാത്ത സ്ഥിതിക്ക് അവിടെ നയനയും അർജുനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദയും ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് സംസാരങ്ങൾ വന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി കൊണ്ടും സഹിക്കാൻ പറ്റാതെ നിൽക്കുന്ന നന്ദ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയും നന്ദയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുവാണ് ലക്ഷ്മി. എന്നാൽ തന്റെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കടുത്ത തീരുമാനം തന്നെ അരുന്ധതി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല, നേരിട്ട് കളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് അരുന്ധതി തന്നെ തീരുമാനിച്ചു. തന്റെ കുടുംബത്തെ എല്ലാവരെയും തകരാതെ കോർത്തിണക്കി നിർത്താനും ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും അരുന്ധതി തന്നെ തീരുമാനിച്ചു. അവസാനം വലിയ വലിയ ട്വിസ്റ്റുകളാണ്. ട്വിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത, പ്രേക്ഷകർ പോലും പ്രതീക്ഷിക്കാത്ത, പക്ഷെ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു വമ്പൻ ട്വിസ്റ്റാണ് അതിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പോകുന്നത്. അരുന്ധതി ഇനി രണ്ട് ഇപ്പോ ഒന്ന് അരുന്ധതി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് ഉറപ്പാണ്. ഇപ്പൊ പിങ്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഓൾറെഡി അരുന്ധതി അവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നന്ദയും കൂടി അവിടെ പിങ്കിയെ സപ്പോർട്ട് ചെയ്ത് നന്ദയും കൂടി അരുന്ധതിക്കൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നയനയുടെ കുറ്റി തെറിക്കും എന്ന് തീർച്ചയാണ്. ആ നയനയുടെ പത്തി താഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഇനി ഇന്ദീവരത്തിലുള്ള പലരുടെയും ശ്രമങ്ങൾ. ഇതോടുകൂടി നയന പുറത്താകാനുള്ള സാധ്യതകളുമുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ പ്രതീക്ഷിക്കാത്ത പലരും പുറത്താവാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഈ ഒരാഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ദീവരത്തിലെ ആണെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിന്റെ നിർണായക ഘട്ടങ്ങളാണ്. വലിയ വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളും കാത്തിരുന്ന നിമിഷങ്ങളെല്ലാം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദീവരത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും നന്ദയുടെയും അവിടെ ഗൗതമിന്റെയും പിങ്കിയുടെയും അർജുന്റെ ഒക്കെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അപ്പോൾ അതുവരേക്കും കാത്തിരിക്കാം. ബൈ.